ഹലോ ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും ആശി വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞാനിന്നുള്ളത് വെറുതെ ഒന്ന് ഇറങ്ങിയതാട്ടോ. വെറുതെ പുറത്തേക്കൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. നല്ല പെരും മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഇറങ്ങിയതാണ്. ഇവിടെ കണ്ടോ, മൊത്തം ചളിപ്പിളിയായിട്ട് കിടക്കുന്ന ഒരവസ്ഥയിലാണ്. ഇതില്ലേ, നല്ല പോലെ ചളിപ്പിളിയാണ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് താഴത്തേക്ക് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ദാ ഇവിടെ തന്നെ മുമ്പിൽ തന്നെ കണ്ടോ ഒരു കൊല തൂങ്ങി കിടക്കുന്നുണ്ട്, മുന്തിരി കൊല പോലെ. ഇവിടൊക്കെ ദാ നല്ല കൊലകൾ, അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. താഴത്തേക്ക് പോയി കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ നല്ല ചളിപ്പിളി വെച്ച് വഴിക്ക് വീഴുമോ പേടിയിലാട്ടോ. കണ്ടോ, ആ ഇതൊക്കെ കണ്ടോ നമ്മളെ ചുവപ്പ് പൂവ്, അതിന്റെ കൊലകള കൊലകളൊക്കെ മേളിലുണ്ട്. അപ്പൊ ഇതേ പാലത്തിന് അങ്ങനെ കുഴപ്പ കുഴപ്പമൊന്നുമില്ല. കണ്ടോ, പാലത്ത് നല്ല അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അത്യാവശ്യം നല്ല വെള്ളമുണ്ട് പാലത്ത്. കണ്ടോ, നല്ല രസാട്ടോ അവിടെ ഇങ്ങനെ നിൽക്കാൻ വേണ്ടിട്ട്. അപ്പൊ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടാൻ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ബൈ.